ഹലോ, അപ്പോൾ ഒരു പ്രായമാകുമ്പോൾ നമ്മുടെ സ്കിന്ന് നല്ലപോലെ ഡ്രൈ ആയി തുടങ്ങുമല്ലേ? അത് കാരണം ചുളിവുകൾ, പാടുകളൊക്കെ മുഖത്ത് കാണാൻ തുടങ്ങും. ഞാൻ കുറച്ച് നാൾക്ക് മുമ്പ് നിങ്ങൾക്ക് സൂ നാച്ചുറൽസിൻ്റെ ടീക്ക് ലീഫ് ഓയിൽ ഇൻട്രൊഡ്യൂസ് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. ഈ ഒരു ഓയിൽ ഡ്രൈ സ്കിന്നുള്ളവർക്കും അതുപോലെ തന്നെ മുഖത്തുള്ള പാടുകൾ മാറുന്നതിനും burn marks, stretch marks, tan, dark circle ഇതൊക്കെ മാറുന്നതിനും വളരെ ഫലപ്രദമാണ് കേട്ടോ. ഈ വീഡിയോസ് ഞാൻ ഒരുപാട് ചെയ്തിട്ടുണ്ടായിരുന്നു, കാണാൻ മറക്കരുത്. അപ്പോൾ ഇന്ന് ഞാനിവിടെ എത്തിയിരിക്കുന്നത് ഇതിപ്പോൾ ആമസോണിലും ലഭ്യമാണെന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. ഇത് മാത്രമല്ല, ഇതിൻ്റെ കൂടെ ഡാൻഡ്രഫ് ഹെയർ ഓയിലും ലഭ്യമാണ് കേട്ടോ. Dandruff hair oil dandruff control ചെയ്യുന്നതിനും മുടി കൊഴിച്ചിൽ കുറയ്ക്കുന്നതിനും വളരെയധികം നല്ലതാണ്. അതിൻ്റെ കൂടെ തന്നെ ഞാനൊരു കോമ്പ് കൂടെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് അപ്ലൈ ചെയ്യാനും പറ്റും കേട്ടോ. പിന്നെ സൂ നാച്ചുറൽസിൻ്റെ ടീക്ക് ലീഫ് ഓയിൽ എങ്ങനെ യൂസ് ചെയ്യണമെന്നും കൂടെ കാണിച്ചു തരാം. ഒരുപാട് പേർക്ക് സംശയമുണ്ട് ഇത് എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്ന്. അപ്പോൾ ഡ്രൈ സ്കിന്നുകാരും അതുപോലെ തന്നെ മുഖത്ത് ഒരുപാട് പാടുകളുള്ളവരും കഴിയുന്നതും വൈകുന്നേരം കുളി കഴിഞ്ഞിട്ടോ അല്ലെങ്കിൽ നൈറ്റോ അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇതുപോലെ ഒരു ഡ്രോപ്പർ വാങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് എണ്ണ ഒരുപാട് സേവ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. ആവശ്യത്തിന് നമ്മളുടെ മുഖത്തിട്ടതിന് ശേഷം കൈകൊണ്ട് മെല്ലെ എല്ലാ ഭാഗത്തും ഒന്ന് പിടിപ്പിക്കുക. എന്നിട്ട് ഏറ്റവും നല്ല മസാജർ എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. ഇത് വേണമെങ്കിൽ ലിങ്ക് പറഞ്ഞാൽ മതി, ഞാൻ താഴെ ഇട്ട് തരാം. അപ്പോൾ ഇത് വെച്ച് ഇതുപോലെ എല്ലാ ഭാഗങ്ങളിലും മസാജ് ചെയ്ത് കൊടുക്കുക. കുറഞ്ഞൊരു പത്ത് പ്രാവശ്യമെങ്കിലും നമ്മൾ മസാജ് ചെയ്യണം കേട്ടോ. ഓരോ ഭാഗത്തും നമ്മളുടെ ചുണ്ടിൻ്റെ ഡ്രൈനെസ് മാറുന്നതിനും അതുപോലെ തന്നെ പിഗ്മെൻറ്റേഷൻ, ചുണ്ടിൻ്റെ പിഗ്മെൻറ്റേഷൻ കുറയ്ക്കുന്നതിനും ഇത് വളരെയധികം നല്ലതാണ് കേട്ടോ. ചുണ്ടിലൊന്ന് നല്ലതുപോലെ മസാജ് ചെയ്ത് കൊടുക്കുക. വൈകുന്നേരമൊക്കെ നമ്മൾ പുറത്ത് പോകുന്നതാണെങ്കിൽ നമുക്ക് ഈ മസാജ് ചെയ്തതിന് ശേഷം എക്സസ് വരുന്ന ഓയിലും തുടച്ച് മാറ്റാവുന്നതാണ്. രാത്രിയാണെങ്കിൽ അതിൻ്റെ ആവശ്യമില്ല. രാവിലെ മുഖം കഴുകിയതിന് ശേഷം നല്ല ഒരു സൺസ്ക്രീൻ നിർബന്ധമായിട്ട് അപ്ലൈ ചെയ്യണം കേട്ടോ. അപ്പോൾ ഈ ഓയിൽ ഇതുവരെ വാങ്ങിയിട്ടില്ലാത്തവർക്ക് എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ആമസോണിൽ നിങ്ങൾക്ക് ടീക്ക് ലീഫ് ഓയിൽ എന്ന് സെർച്ച് ചെയ്താലും അവൈലബിൾ ആയിരിക്കും കേട്ടോ.